അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ ദിവ്യനാമങ്ങളിൽ പത്താമത്തേതാണ് അൽ ജബ്ബാർ അഥവാ അടക്കി ഭരിക്കുന്നവൻ എന്ന ഇസ്മ. ഹശ്ർ സൂറത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഹു അല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ ജബ്ബാർ അബ്ബാറുൽ മുതകബ്ബിർ എന്ന്. വീഴ്ചകൾ പരിഹരിക്കുന്നവൻ എന്നും ഈ ഇസ്മിനർത്ഥമുണ്ട്. ഏതായാലും പ്രപഞ്ചങ്ങളെയും അതിലുള്ള ചരാചരങ്ങളെയും ഏക അധികാരത്തിൻ്റെ മേൽ അടക്കി ഭരിക്കുന്നവൻ അല്ലാഹു അല്ലാതെ മറ്റാരുണ്ട്? അവൻ എല്ലാവരെയും ഭരിക്കുന്നു, അവനാരും ഭരിക്കുന്നില്ല. അവനെ എല്ലാവരും അനുസരിക്കുന്നു, അവൻ ആരെയും അനുസരിക്കുന്നില്ല. അവൻ്റെ സഹായം എല്ലാവർക്കും ആവശ്യമാണ്, അവൻ ആരുടെ സഹായവും ആവശ്യമില്ല. അവൻ്റെ ഇച്ഛ എല്ലാവരിലും അവൻ നടപ്പാക്കുന്നു, അവനിൽ മറ്റാരുടെയും ഇച്ഛ നടപ്പാവുകയില്ല. ഈ വിശേഷണങ്ങളുള്ളവരാണ് ജബ്ബാർ എന്ന ഇസ്മിൻ്റെ ഉടമ. അതിനാൽ സമ്പൂർണ്ണമായും ജബ്ബാർ എന്ന് പറയാൻ അള്ളാഹു മാത്രമേ ഉള്ളൂ. ലോകം അടക്കി ഭരിച്ച രാജാക്കന്മാരുണ്ടായിരുന്നു, പക്ഷേ അവരാരും ജബ്ബാർ എന്ന ഇസ്മിന് സമ്പൂർണ്ണമായി അർഹത ഉൾക്കൊണ്ടവരായിരുന്നില്ല. അള്ളാഹുവിൻ്റെ ഭരണത്തെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചുമെല്ലാം അൽ മലിക് എന്ന ഇസ്മിൻ്റെ വിശദീകരണത്തിൽ നാം പറഞ്ഞിട്ടുണ്ട്. ഈ ലോകം മാത്രമല്ല, പാരത്രിക ലോകവും അടക്കി ഭരിക്കുന്നവനാണ് അള്ളാഹു. അവൻ അടക്കി ഭരിക്കുന്നത് പ്രത്യക്ഷത്തിൽ തന്നെ വ്യക്തമായി കാണുന്നത് പരലോകത്തായിരിക്കും. ഇവിടെ ലോകം ഭരിക്കുന്നവർ അവർ രാജാക്കന്മാരാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും അവരെല്ലാം ശത്രുവിനെ ഭയപ്പെടുന്നവരായിരിക്കും. എല്ലാ ശത്രുവിൽ നിന്നും നിർഭയരായി ഭരിക്കുവാനും ജീവിക്കാനും ഇവരുടെ സൃഷ്ടികൾക്കൊരിക്കലും കഴിയില്ല. സൃഷ്ടാവായ ജബ്ബാറായ അള്ളാഹുവിന് ആരെയും ഭയപ്പെടാനില്ല, മറിച്ച് അവനെ എല്ലാവരും ഭയപ്പെടുകയും വേണം. അൽ ജബ്ബാർ എന്ന ഇസ്മിൽ നിന്ന് അടിമകളായ നമുക്ക് പാഠം ഉൾക്കൊള്ളാനുള്ളതും ജീവിത വഴിയിൽ പ്രാവർത്തികമാക്കാനുള്ളതും അള്ളാഹു അല്ലാതെ മറ്റാരെയും ആശ്രയിക്കാതിരിക്കുകയും ജനങ്ങൾക്ക് തന്നെ മാതൃകയാക്കാൻ ഉതകുന്ന രീതിയിലുള്ള ജീവിതം നയിക്കുകയും സൃഷ്ടികൾക്ക് ഉപകാരം ചെയ്യുന്നവനും ജനങ്ങളിൽ നിന്ന് ഉപകാരം ആഗ്രഹിക്കാത്തവനാവുകയും അവരിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ളവനാവുകയും ജനങ്ങളുടെ സ്വാധീനത്തിന് വിധേയനല്ലാത്തവനാവുകയും ചെയ്യുക എന്നതാണ്.
മറ്റുള്ളവർ തൻ്റെ ഉപദേശങ്ങൾ അനുസരിക്കുന്ന വിലായത്തിൻ്റെ തെർബിയത്തിൻ്റെ ഷെയ്ഖിൻ്റെ അവസ്ഥയിലേക്ക് ഉയരുകയും ജനങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിപ്പിക്കാനും അതിനുള്ള അറിവും കഴിവും തഖ്വയും നേടിയവനാവുകയും വേണം. പ്രവാചകന്മാരുടെ യഥാർത്ഥ അനന്തരാവകാശികളായി ജനങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുക്കാൻ അവർക്ക് കഴിയണം. അവരാണ് അൽ ജബ്ബാർ എന്ന അള്ളാഹുവിൻ്റെ വിനയാന്വിതരായ ദാസന്മാർ. വീഴ്ചകളെ പരിഹരിക്കുന്നവൻ എന്ന അർത്ഥതലത്തിലൂടെ ചിന്തിക്കുമ്പോൾ മനുഷ്യരായ നമ്മുടെ കോടിക്കണക്കിന് വീഴ്ചകളും അപാകതകളും പരിഹരിച്ച് നമുക്ക് അനുഗ്രഹം നൽകുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരുണ്ട്? ദിനം പ്രതി എത്രയോ വീഴ്ചകളാണ് അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മിലും സംഭവിക്കുന്നത്. പക്ഷേ അവനെല്ലാം പരിഹരിച്ച് നമുക്ക് വീണ്ടും നന്നാവാൻ സമയം നീട്ടിത്തരുന്നു. ജനങ്ങളുടെ അപാകതകളും വീഴ്ചകളും നമുക്കും പരിഹരിക്കാനും ക്ഷമിക്കാനും കഴിയണം. അതിന് ജബ്ബാറായ അള്ളാഹുവിനോട് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അവൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.